ഇത് നമ്മളെ ആയിരം കാച്ചി എന്നുള്ള വെറൈറ്റി കാണാം. ആയിരം കാച്ചി എന്നാൽ ആയിരം കാച്ചി എന്നാൽ അത് പിന്നെ നല്ല മുന്തിരിക്കോല പോലെ നിറ കൊല കുത്തി കായ്ക്കും.
അതെന്താ ആയിരം കാച്ചി പറഞ്ഞാൽ കരുതുക?
തേങ്ങ സൈസ് പിന്നെ ഞാൻ കണ്ടില്ല ആയിരം കാച്ചിൻ്റെ.
ഒരു കൊലയിൽ ആയിരം എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ അതെ, ഒരു തെങ്ങിൽ ഒരു തെങ്ങിൽ ഒരു സീസണിൽ ഒരു ആയിരം തെങ്ങ് വരെ തേങ്ങ വരെ കിട്ടുന്ന പിന്നെ തേങ്ങയ്ക്ക് സൈസ് ഉണ്ടാവില്ല, നല്ല ചെറിയ ചെറിയ തേങ്ങയാണ്.
ഓക്കെ. ആ,
നമുക്ക് പിന്നെ ഈ ചിരണ്ടി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് പൊട്ടിച്ചെടുത്തിട്ട് ചിരട്ട പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് മിക്സിയിലൊക്കെ അടിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്ന പിന്നെ തെങ്ങാണ്. ഇപ്പോൾ ഇതൊക്കെ ഒന്നോ രണ്ടോ മരങ്ങളുണ്ടെങ്കിൽ നമ്മളെ വീട്ടാവശ്യത്തിനുള്ള തേങ്ങകൾ ഇപ്പോൾ പിന്നെ നമുക്ക് ആവശ്യത്തിന് നമ്മുടെ വീട്ടുമുറ്റത്തിന് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഇതിൻ്റെ സൈസ് കണ്ടില്ലേ, ചെറിയ സൈസാണ്. നേരെ മറിച്ച് നമ്മളേതാ ശ്രീലങ്കൻ തെങ്ങ് കണ്ടില്ലേ, ഏഹ് ഇതാണ് ഇത് അതിൻ്റെ വ്യത്യാസം കണ്ടില്ലേ, ശ്രീലങ്കൻ തെങ്ങിൻ്റെ വ്യത്യാസവും ഇതിൻ്റെ വ്യത്യാസം കണ്ടില്ലേ.
ചെറിയ സൈസാണ്. ആ ആ, അതെ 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 അതെ.
ഇത് ഇതും രണ്ടും നമുക്ക് നാടൻ വെറൈറ്റിയാണ്, നമുക്ക് റിസൾട്ടുള്ള സാധനമാണ്. പിന്നെ എവിടെ കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ നന്നായി വരും. നല്ല കൊലകുത്തി കായ്ക്കുന്ന തെങ്ങുകളാണ് ഇപ്പോൾ ഈ പറഞ്ഞ രണ്ട് ഇനവും.
ഓക്കെ. ആ,
രണ്ട് ഇനവും നല്ല ഇതിൻ്റെ സൈസ് തന്നെയാണ്. ഇത് ഇത് എത്രക്കുള്ള ഇത് എത്രക്കുള്ള കണ്ടില്ലേ.
അതെ അതെ അതെ.
പിന്നെ ആ സൈസ് കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലാവും.
ഈ ആയിരം കാച്ചി ആകുമ്പോൾ കൂടുതൽ തേങ്ങ ഉണ്ടാവും.
ആയിരം കാച്ചി പറഞ്ഞാൽ പിന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ മുന്തിരിക്കോല പോലെ ഉണ്ടാവും, ഇപ്പോൾ കായ്ച്ച് നിൽക്കുന്ന നിൽക്കുന്ന നല്ല നല്ല കൊല കുത്തി കായ്ക്കുന്ന തെങ്ങുകളാണ് ആയിരം കാച്ചി.
അതെ അതെ അതെ. ആ, നമ്മൾ
അതിൻ്റെ നല്ല ഇപ്പം ഇതിൻ്റെ തൈ കണ്ടില്ലേ, തൈ നല്ല ഉശിരുള്ള നല്ല ഇതിപ്പോൾ ഒരു നാലില വന്ന് നാല് ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചില വന്ന തൈകളാണ്.
അതെ അതെ. ഇതൊക്കെ അഞ്ച് അഞ്ചല്ല വന്നാണ്. ആ,
അഞ്ചില വന്ന നമുക്ക് നടാൻ പാകത്തിനുള്ള തൈകളാണ്. ഇപ്പോൾ ഒരു നാല് വർഷം കൊണ്ടൊക്കെ കായ്ച്ചു കിട്ടും. നല്ല ഇപ്പോൾ എപ്പോഴും നമ്മൾ നടുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ, ഒരു പിന്നെ ഒരു മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ പിന്നെ എന്തെങ്കിലും വളമിടുക. നട്ട് അവിടുന്ന് പോയിട്ട് കാര്യമില്ല. നമ്മൾ നമുക്ക് തൈ വാങ്ങിക്കാൻ ആരെക്കൊണ്ടും പറ്റും. ഇതിനെ നന്നായി പരിപാലിച്ച് വളർത്തി പിന്നെ അതിൻ്റെ റിസൾട്ട് എടുക്കാൻ കുറച്ച് പാടുണ്ട്. അതെന്നാൽ നമുക്ക് പിന്നെ അതിൻ്റെ വളങ്ങളൊക്കെ ചുവട്ടിലെ പുല്ലൊക്കെ ഒന്ന് പറിച്ചൊഴിവാക്കിയിട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ ഈ ഈ പി എച്ച് ബൂസ്റ്റ് അല്ലെങ്കിൽ കക്കപ്പൊടിയൊക്കെ ഒന്ന് വെതറുക. എന്നിട്ട് ഒരു കിലോ എല്ലുപൊടി, ഒരു അര കിലോ വേപ്പ് പിണ്ണാക്ക്, ഒരു കൊട്ടാട്ടും കാഷോ ചാണകപ്പൊടിയോ അങ്ങനെ അല്ലെങ്കിൽ പിന്നെ ഈ പി ഇതാക്കി എന്ത് സ്ലറിയൊക്കെ ആക്കി ഒഴിക്കാൻ ഒഴിക്കാൻ പറ്റും. സ്ലറി എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റേ ജീവാമൃതം പോലത്തെ സ്ലറിയൊക്കെ ആക്കി ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല ഉഷിരോട് കൂടി കയറി വരും. അപ്പോൾ ഒരു മൂന്നര നാല് വർഷം കൊണ്ട് കായ്ച്ചു കിട്ടുകയും ചെയ്യും. നമ്മളെങ്ങനെയാണോ അവിടെ അങ്ങോട്ട് പിന്നെ ഇതാക്കുന്നത് അതുപോലെ ആയിരിക്കും റിസൾട്ട്.
ഓക്കെ. ഇതൊക്കെ ഇപ്പം നമ്മളിവിടെ തൈകൾ ഉണ്ടാക്കണ തന്നെ അല്ലേ?
ഇതൊക്കെ നമ്മൾ തൈകളുണ്ട്. നമ്മൾ നല്ല വിത്ത് നോക്കിയിട്ട് നമ്മളൊരു വിത്ത് ഓണത്തിന് വിത്ത് മുളപ്പിച്ച് ഞാൻ പിന്നെ അവൻ്റെ വീടിൻ്റെ അടുത്ത് പിന്നെ ഞാൻ പാകിയിട്ടുണ്ട്.
നമ്മൾ നല്ല വിത്ത് നല്ല വിത്ത് നോക്കിയിട്ട് തന്നെയല്ലേ എടുക്കല്?
ഞാൻ നിങ്ങൾക്ക് കൊണ്ടുപോയി കാണിക്കാം. നിങ്ങൾക്ക് അവിടെ എല്ലാം വിത്തുകൾ പിന്നെ നമ്മൾ തേങ്ങ എല്ലാം പാകിയിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ ഇത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ശ്രീലങ്കൻ തെങ്ങാണ്.
ആ ആ ആ
ശ്രീലങ്കൻ തെങ്ങിൻ്റെ നല്ല തൈകളുണ്ട്, ഇഷ്ടം പോലെ തൈകളുണ്ട്. ഒരു തൈ വരെ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഈ ശ്രീലങ്കൻ തെങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല സൈസുള്ള തേങ്ങ കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ കണ്ടില്ലേ, ഇത് ഇതാ ശ്രീലങ്കൻ്റെ ശ്രീലങ്കൻ്റെ തെങ്ങിൻ്റെ വലിയ വലിയ സൈസുള്ള പിന്നെ തൈകളാണ്.
ആ, വലിയ സൈസ് അല്ലേ? ആ,
വലിയ തേങ്ങ നല്ല ഇപ്പോൾ ഈ ഈ തേങ്ങ ഇപ്പോൾ നമ്മളിവിടെ തൂക്കാൻ പറ്റുന്നു. ഓണ ഓണത്തിൻ്റെ പിന്നെ ലീവായതുകൊണ്ട് കടകളൊക്കെ വന്നാൽ അപ്പോൾ ത്രാസില്ല അവിടെ തൂക്കാൻ വേണ്ടിയില്ല. നമുക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തൂക്കുമ്പോൾ മൂന്ന് ഇരുന്നൂറുണ്ടായിരുന്നത്, മൂന്ന് കിലോ ഇരുന്നൂറ് ഗ്രാമും ഉണ്ടായിരുന്നു.
ഒരു തേങ്ങ ചകിരിയോട് കൂടി.
ഒരു ഒരു ഈ ഇതൊന്നും ഇത് ഞാൻ മൊത്തത്തിൽ ഞാൻ തൂക്കി നോക്കുമ്പോൾ മൂന്ന് ഇരുന്നൂറുണ്ടായിരുന്നു.
ഓക്കെ.
നല്ല
നിങ്ങൾ തേങ്ങ കൊടുത്തിട്ട് ഇവിടെ മുളപ്പിക്കണോ?
ഇത് പിന്നെ തേങ്ങ കൊണ്ടുവന്ന് മുളപ്പിക്കുന്നത് ശ്രീലങ്കനെ നമുക്ക് പിന്നെ ഇത് ശ്രീലങ്ക എന്നല്ല, നമ്മൾ പിന്നെ ഇവിടെ കന്യാകുമാരി ഭാഗത്ത് ഇതിൻ്റെ തോട്ടങ്ങളുണ്ട്.
ശ്രീലങ്കയിൽ നിന്ന് വരും.
കന്യാകുമാരി ഈ ഭാഗത്ത് ഇതിൻ്റെ തോട്ടങ്ങളുണ്ട്.
ആ ആ ആ
അവിടുന്ന് പിന്നെ വിത്തെടുത്തുകൊണ്ട് നമുക്ക് മുളപ്പിച്ചുണ്ടാക്കുന്നതാണ്.
ഇവിടെ നമ്മൾ മുളപ്പിക്കണാണ് അല്ലേ?
ഇവിടെ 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 മുളപ്പിക്കും. നല്ല നല്ല നമുക്കത് തേങ്ങ കണ്ടാൽ തന്നെ മനസ്സിലാവും. അതിൻ്റെ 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 ആ സൈസ് ഉണ്ടല്ലോ, സൈസും അതിൻ്റെ ആ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ശ്രീ ശ്രീലങ്കൻ തെങ്ങിൻ്റെ തേങ്ങ കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഇതൊക്കെ കുറ്റിയടി തന്നെ. ആ ആ എന്നാ
അത് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് മുളപ്പിച്ച് നമ്മൾ കവർ ചെയ്തിട്ട് പിന്നെ വിൽപ്പന കൊടുക്കുന്നത്.
ആ
അപ്പോൾ ആവശ്യക്കാരൻ ആരാണോ അവിടെ നമ്മൾ വീട് മുറ്റത്ത് എത്തിക്കാൻ വേണ്ടി പറ്റും. ഒരു അഞ്ച് തൈ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അവരെ വീട്ടുകളിൽ നിന്ന് എത്തിക്കാം. അല്ല ഒന്നോ രണ്ടോ തൈ ആണെങ്കിൽ നിങ്ങൾ D T D C courier വഴി അയക്കാൻ പറ്റും. ആരും മടിക്കണ്ട, ഒരു തൈ വരെ ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ട് അയക്കുന്നതെന്നാൽ അവരെ വീട്ടുമുറ്റത്ത് അത് റിസൾട്ട് വരുമ്പോൾ അവരെന്നെ ഒരിക്കലും മറക്കൂല എന്ന് എനിക്ക് നൂറ് ശതമാനം ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ അവർക്ക് ഒറ്റ തൈ വരെ ഞങ്ങൾ അയച്ചു കൊടുക്കും. നമുക്ക് നല്ല റിസൾട്ടുള്ള തൈകളാണ്. അപ്പോൾ ഇത് ഇതൊക്കെ ഈ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ എല്ലാത്തിനും പറയണമെന്നില്ല. ഒന്നോ രണ്ടോ തെങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടാവശ്യത്തിനുള്ള എല്ലാ തേങ്ങയും നമുക്കിപ്പോൾ ഇന്ന് തെങ്ങ് തേങ്ങയ്ക്ക് പിന്നെ ഒരു എൺപത് രൂപ വരെ ആയിട്ടുണ്ട്, എൺപത് എൺപത്തഞ്ച് രൂപ വരെ മാർക്കറ്റിൽ പിന്നെ ഒരു കിലോ തേങ്ങയ്ക്ക് വില വന്നതാണ്. ഇതൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് കിലോൻ്റെ മുകളിൽ തേങ്ങ തന്നെ ഉണ്ടാവും.
അതെ അതെ അതെ.
ഈ ചെപ്പക്കോ നല്ല ഉൾ നല്ല ഉൾക്കാമ്പ് കൂടി.
ആ ഇതെങ്ങനെ നല്ല കാമ്പ് മറ്റേ ഓയിൽ കണ്ടന്റ് ഉണ്ടോ?
പിന്നെ ഇതിന് ഗുണം എന്ന് പറഞ്ഞാൽ ഈ ചെമ്പൻ ചെല്ലി, കൊമ്പൻ ചെല്ലി, പിന്നെ ഇതിന് ചെല്ലി കുത്തൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഈ കൂമ്പിനും കുരുത്തോലക്കും ഇതിൻ്റെ ഇതിന് ഇതൊക്കെ പിന്നെ മധുരം കുറവാണ് ഇതിന്. നമ്മുടെ നാടൻ വെറൈറ്റി തെങ്ങുകളാണ്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് അതിന് അങ്ങനെ ഒരു പ്രശ്നമില്ല. ചെമ്പൻ ചെല്ലി കുത്തി തൈ നഷ്ടപ്പെട്ടു പോവില്ല, നഷ്ടപ്പെട്ടു പോവില്ല.
ഓക്കെ ഓക്കെ
ആ ഇത് നമ്മളെ പിന്നെ ബേടകം തെങ്ങെന്നറിയപ്പെടുന്ന തെങ്ങാണ്. നമ്മൾ കാസർഗോഡിൻ്റെ പിന്നെ ബേടകം എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന സ്ഥലത്ത് പിന്നെ ഉണ്ടാക്കുന്ന വലിയ കുന്നും പ്രദേശത്ത് വെള്ളത്തിന് യാതൊരു സാധ്യതയില്ലാത്ത മണ്ണ് നല്ല വെട്ടുകല്ലെടുക്കുന്ന പോലത്തെ സ്ഥലത്ത് വെച്ചുണ്ടാക്കുന്ന തെങ്ങ്, അതിൻ്റെ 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 തൈകൾ ബേ അതെ, ഇത് ഇതൊക്കെ നമ്മൾ വിത്ത് തേങ്ങ എടുത്ത് പിന്നെ ബാക്കി ഉൽപ്പാദിപ്പിക്കുന്നതാണ്.
തൈകളാണല്ലേ ഇതൊക്കെ? ആ നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കണാണോ ഇത് കേൾക്ക? ആ
വിത്ത് തേങ്ങ എടുത്ത് ബാക്കി ഉൽപ്പാദിപ്പിക്കുന്ന തെങ്ങ് നല്ല കണ്ടില്ല, തെങ്ങ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല ഉശിരുള്ള തൈകളാണ്.
തന്നെ. ആ ആ വെള്ളം നനവ് കുറവുള്ളിടത്ത് വെക്കാൻ പറ്റിയ ബെസ്റ്റ് അല്ലേ?
നമുക്ക് നന ഉണക്ക് സമയത്ത് നന കൊടുക്കണമെന്നില്ല, നന ഇല്ലാതെ തന്നെ വെച്ചുണ്ടാക്കാൻ പറ്റും, വെച്ചുണ്ടാക്കാൻ പറ്റുന്നത്.
ആ ആ ഓക്കെ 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 ഇതെങ്ങനെ തേങ്ങ എങ്ങനെ നല്ല റിസൾട്ട് ഉണ്ടോ?
തേങ്ങ തേങ്ങ നല്ല കായ്ക്കാൻ ഒരു നാലര അഞ്ച് വർഷമൊക്കെ ആവും.
ആ
നമുക്കൊരു മൂന്ന് നാല് തലമുറ അനുഭവിക്കാൻ പറ്റും.
ആ
എന്നുള്ളത് നമ്മൾ ശേഷം ഒരു മൂന്ന് നാല് തലമുറ അനുഭവിക്കാൻ പറ്റും. ഒരു നൂറ് വർഷം വരെ നിൽക്കുന്ന തെങ്ങുകളാണ് ഈ ഈ പറയുന്ന വേടകം തെങ്ങ് പോലത്തെ നാടൻ, ഇത് നാടൻ തെങ്ങ് തൈയാണ്. ഇപ്പോൾ ഒരു ഏക്കറിൽ ഒരു എഴുപത് തൈ തെങ്ങ് നമുക്ക് നടാൻ പറ്റൂ.
ഓക്കെ
ഒരു ഒമ്പത് മീറ്റർ ദൂരം ഡിസ്റ്റൻസ്, ഇരുപത്തേഴ് ഫീറ്റ് ഡിസ്റ്റൻസ് നടണം അത് നടുമ്പോൾ.
ഓക്കെ ആ ആ ഇത് ഇത് ഒരു നല്ല തെങ്ങ് അല്ലേ?
നല്ല നല്ല തൈ നല്ല നല്ല തൈകളാണ്. നിങ്ങൾ ഒറ്റ തൈ നട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു വീട്ടാവശ്യത്തിന് വേണ്ടി നമുക്ക് എടുക്കാൻ പറ്റും.
പറമ്പ് വഴിക്ക് വെക്കാം,
പിന്നെ ഒരു ഒന്നോ രണ്ടോ തൈ വെക്കുകയാണെങ്കിൽ ഒരാവശ്യം ഒരാൾ വീട്ടാവശ്യത്തിനുള്ള തേങ്ങ ഇവിടുന്ന് കിട്ടും, ഇന്ന് കിട്ടും.
കിട്ടും അല്ലേ?
അത്രയും നല്ല നല്ല കൊലകുത്തി കായ്ക്കുന്ന തെങ്ങുകളാണ്.
ഓക്കെ.
ഇതല്ലാതെ നമ്മളിൽ പിന്നെ എല്ലാ ഒരു ഒരുപാട് വെറൈറ്റി, ഒരു ഇരുപതോളം വെറൈറ്റി തെങ്ങുണ്ട്. അതുപോലെ തന്നെ ഒരു പിന്നെ പത്തോളം വെറൈറ്റി കവുങ്ങും തൈകളുണ്ട്. പിന്നെ ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട് നമ്മളിൽ. അങ്ങനെ പിന്നെ എല്ലാം നമുക്ക് നമുക്ക് റിസൾട്ടുള്ള സാധനങ്ങൾ നമ്മളെ കയ്യിലുണ്ട്. ആവശ്യക്കാരാണെങ്കിൽ നമുക്ക് വീടുകളിൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും.